കോവിഡ് പത്തൊമ്പത് ലോകമെമ്പാടും നാശം വിതച്ച് മുന്നേറിയപ്പോഴാണ് ഇതിനെതിരെ ഒരു വാക്സിൻ വേണമെന്ന ആവശ്യം മെഡിക്കൽ ലോകത്ത് ഉയർന്നത്. വാക്സിൻ എത്രയും വേഗം ഉണ്ടാക്കി ഉടൻ അംഗീകാരം നേടാനായിരുന്നു പിന്നീടുള്ള ശ്രമം. മഹാരോഗത്തെ ഏത് വിധേനയും നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ലോകമെമ്പാടുമുള്ള നിരവധി വാക്സിനുകൾ ഒന്നിനു പിറകെ ഒന്നായി വേഗത്തിൽ അംഗീകരിക്കപ്പെട്ടു. അതിലൊന്നായിരുന്നു അസ്ട്രാസെനക്കയുടെ ഫോർമുലയിൽ പ്രവർത്തിക്കുന്ന കോവിഷീൽഡ്. എന്നാൽ ഈ വാക്സിൻ അപൂർവ സന്ദർഭങ്ങളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് കമ്പനി തന്നെ സമ്മതിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് അസ്ട്രാസെനക്കിൻ്റെ കോവിഷീൽഡ് വാക്സിൻ? ഇന്ത്യയിൽ A Z D one triple two അല്ലെങ്കിൽ കോവിഷീൽഡ് എന്ന് പേരിട്ടിരിക്കുന്ന വാക്സിൻ ഒരു വൈറൽ വെക്ടറൽ വാക്സിനാണ്. ഇന്ത്യയിൽ പൂനെയിൽ സ്ഥിതി ചെയ്യുന്ന സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് ഇത് നിർമ്മിച്ചത്. വാക്സിൻ്റെ നിർമ്മാണത്തിന് ശേഷം താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങൾക്കും ഇത് വിതരണം ചെയ്തിരുന്നു. ചിമ്പാൻസികളിൽ കാണപ്പെടുന്ന ജലദോഷ വൈറസിൻ്റെ ദുർബലമായ പതിപ്പ് ശേഖരിച്ചാണ് കോവിഷീൽഡിൻ്റെ ഫോർമുല രൂപീകരിച്ചിരിക്കുന്നത്. ഇത് കോവിഡ് പ്രോട്ടീൻ്റെ ജീൻ വഹിക്കുന്ന അവസ്ഥയിലേക്ക് പരിഷ്കരിക്കുകയായിരുന്നു. കുത്തിവയ്പ്പിന് ശേഷം വാക്സിൻ ആൻറ്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് രോഗപ്രതിരോധ സംവിധാനത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കോശങ്ങളെ സജീവമാക്കുവാനും സാധിക്കുന്നു. ഇതുമൂലം വൈറസ് ആക്രമിക്കുമ്പോൾ ശരീരം പ്രതിരോധം തീർക്കും. അണുബാധ സംഭവിച്ചാലും അത് ശരീരത്തിൽ ദുർബലമായിരിക്കും. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ചാണ് ആസ്ട്രാസെനക്ക ഈ വാക്സിൻ തയ്യാറാക്കിയത്. ചിമ്പാൻസികളിൽ കണ്ടെത്തിയ അഡനോ വൈറസുമായി ബന്ധപ്പെട്ടാണ് ഓക്സ്ഫോർഡ് ഈ വിഷയവുമായി സഹകരിക്കുന്നത്. മഹാമാരി ലോകം മുഴുവൻ വളർന്നു പിടിച്ച സാഹചര്യത്തിൽ ഒരു വാക്സിൻ ആവശ്യമാണെന്ന് കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട പഴയ ഗവേഷണ ഫലങ്ങൾ ഉപയോഗപ്രദമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുതലാണ് ഇന്ത്യയിൽ വാക്സിനേഷൻ ആരംഭിച്ചത്. ആദ്യത്തെ വാക്സിൻ കോവിഷീൽഡ് ആയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാടൻ വാക്സിനായ കോവാക്സിൻ വന്നത്. ഭാരത് ബയോടെക്കാണ് ഇത് നിർമ്മിച്ചത്. ഇത് കൂടാതെ റഷ്യയുടെ വാക്സിൻ സ്പുടനിക് വിയും അമേരിക്കൻ സ്പെക്കോക്സും പോലുള്ള നിരവധി വിദേശ വാക്സിനുകൾ നമ്മുടെ രാജ്യത്ത് അംഗീകാരം ലഭിച്ചിരുന്നു. ഇനി വിവാദത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ വാക്സിൻ എടുത്തതിന് ശേഷം തൻ്റെ അവസ്ഥ വഷളാവാൻ തുടങ്ങിയെന്ന് ജാമി സ്കോട്ട് എന്ന ബ്രിട്ടീഷുകാരൻ ആരോപണവുമായി രംഗത്തെത്തിയതോടെയാണ് കോവിഷീൽഡ് വാക്സിൻ വിഷയത്തിൽ വഴിത്തിരിവുണ്ടായത്. സ്കോട്ടിൻ്റെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാൻ തുടങ്ങി. ഇത് തലച്ചോറിനെയും ബാധിച്ചു. ഡോക്ടർമാർ പോലും വാക്സിന് എതിരെ പ്രതികരിച്ച് രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്കോട്ട് ആസ്ട്രാസെനക്കിനെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. എന്നാൽ കമ്പനി ആദ്യം ഈ ആരോപണം നിഷേധിച്ചു. എന്നാൽ അടുത്തിടെ തങ്ങളുടെ വാക്സിൻ അപൂർവ സാഹചര്യങ്ങളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് കമ്പനി സമ്മതിക്കുകയായിരുന്നു. ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം എന്ന ടി ഡി എസ് ഈ വാക്സിൻ്റെ പാർശ്വഫലങ്ങളിൽ ഒന്നാണെന്നും കമ്പനി സമ്മതിച്ചു. എന്താണ് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം എന്ന ടി ഡി എസ്? രക്തം കട്ടപിടിക്കാൻ ഉപയോഗിക്കുന്ന ത്രോംബോസിസ് ആണ് ആസ്ട്രാസെനക്കയിലുണ്ടെന്ന് പറയുന്ന ഏറ്റവും വലിയ അപകട സാധ്യത. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളും പ്രോട്ടീനുകളും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഇവയുടെ പ്രവർത്തനം മൂലം രക്തം കട്ടകളായി രൂപപ്പെടാൻ തുടങ്ങുന്നു. ഇത് അവയവങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നു.
ഹൃദയത്തിൽ ഈ കട്ടപിടിക്കൽ സംഭവിക്കുകയാണെങ്കിൽ അത് രക്തം പമ്പ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അതേസമയം തലച്ചോറിനാണെങ്കിൽ രക്തം കട്ടപിടിച്ച് ബ്രെയിൻ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ രോഗം മൂലം തൻ്റെ ഭർത്താവ് ഉൾപ്പെടെ മുഴുവൻ കുടുംബവും വളരെയധികം കഷ്ടപ്പെടേണ്ടി വന്നതായി സ്കോട്ടിൻ്റെ ഭാര്യ കേറ്റ് പറഞ്ഞു. സ്കോട്ടിന് സ്ഥിരമായ മസ്തിഷ്ക ക്ഷതം സംഭവിച്ചു. അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്യാനുള്ള അവസ്ഥയിലല്ല. അസ്ട്രാസെനക്ക വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് വെളിപ്പെടുത്തൽ നടത്തി രംഗത്തെത്തിയതിന് പിന്നാലെ സ്കോട്ടും കുടുംബവും കമ്പനി മാപ്പ് പറയണമെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രശ്നം നേരിടേണ്ടി വന്ന എല്ലാ കുടുംബങ്ങളോടും മാപ്പ് പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു. യു കെയിലെ Medicines and Health Care Products Regulatory Agency തങ്ങളുടെ രാജ്യത്ത് ഇത്തരം എൺപതിലധികം കേസുകളുണ്ടെന്ന് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഈ കേസിൽ ഉൾപ്പെട്ട പലരുടെയും മരണം ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം മൂലമാണ് എന്നാണ് അവർ വെളിപ്പെടുത്തിയത്. അതായത് വാക്സിൻ മൂലമുണ്ടാകുന്ന രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ കാരണം. അതുകൊണ്ട് തന്നെ ആസ്ട്രാസെനക്ക വാക്സിൻ ബ്രിട്ടനിൽ ഇനി നൽകേണ്ടതില്ലെന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. ലോകത്തിലെ മറ്റു രാജ്യങ്ങളിൽ ഈ വാക്സിൻ വിപണിയിൽ എത്തിയിരുന്നെങ്കിലും വിപണിയിൽ വന്നതിന് തൊട്ടു പിന്നാലെ പല രാജ്യങ്ങളും അതിൻ്റെ അപകടങ്ങൾ തിരിച്ചറിയുകയായിരുന്നു. കമ്പനി പോലും എല്ലായ്പ്പോഴും പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ള ആരോപണം നിഷേധിക്കുകയും അത്തരം സംഭവങ്ങളെ ലഘൂകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ആദ്യമായി ടി ഡി എസ് പോലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്ന് അവർ സമ്മതിച്ചിരിക്കുന്നു. അതേസമയം അത്തരം പാർശ്വഫലങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമാണെന്നാണ് കമ്പനി ഇപ്പോഴും വാദിക്കുന്നത്. ബിസിനസ് സ്റ്റാൻഡേർഡ്സിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് കോവിഷീൽഡ് വാക്സിൻ ബാധിത കുടുംബങ്ങളുടെ അൻപത്തിയൊന്ന് കേസുകൾ ബ്രിട്ടീഷ് കോടതികളിൽ നടക്കുന്നുണ്ട്. അവർ ഏകദേശം നൂറ് ദശലക്ഷം പൗണ്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളാണ് ആസ്ട്രാസെനക്കയെ നിരോധിച്ചതെന്ന് അറിയാം. ഡെൻമാർക്കാണ് ആദ്യം ആസ്ട്രാസെനക്കയെ നിരോധിച്ചത്. അതിനു പിന്നാലെ Ireland, Thailand, Netherlands, Norway, Iceland, Congo, Bulgaria എന്നീ രാജ്യങ്ങളും ആസ്ട്രാസെനക്കയുടെ കോവിഡ് വാക്സിൻ നിരോധിച്ചു. ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ രക്തം കട്ടപിടിക്കുന്ന കേസുകൾ കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ നിരോധനം പ്രഖ്യാപിച്ചിരുന്നു. ഇവരെ പിന്തുടർന്ന് കാനഡ, സ്വീഡൻ, സ്ലോവാക്യ എന്നീ രാജ്യങ്ങളും നിരോധന രാജ്യങ്ങൾ ചേർന്നു. എന്നിരുന്നാലും ഈ നിയന്ത്രണങ്ങൾക്കിടയിൽ ലോകാരോഗ്യ സംഘടന ആസ്ട്രാസെനക്ക കോവിഡ് പത്തൊമ്പത് വാക്സിൻ തീർത്തും സുരക്ഷിതമാണെന്നും അതിൻ്റെ പ്രയോജനങ്ങൾ അപകട സാധ്യതകളെക്കാൾ കൂടുതലാണെന്നും ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. മറ്റൊരു പ്രധാന കാര്യം, യൂറോപ്യൻ മെഡിസിൻ ഏജൻസി കോവിഷീൽഡിന് ഗ്രീൻ പാസ് പോലും നൽകാൻ വിസമ്മതിച്ചു എന്നുള്ളതാണ്. കോവിഡ് വാക്സിൻ നൽകിയെന്ന് സൂചിപ്പിക്കുന്ന യൂറോപ്യൻ യൂണിയൻ്റെ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റാണ് ഗ്രീൻ പാസ്. യൂറോപ്യൻ യൂണിയൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അനുസരിച്ച് വിവിധ വാക്സിനുകൾക്കായി രണ്ട് പോയിൻറ്റ് മൂന്ന് ബില്യൺ സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ടുണ്ട്. അവയിൽ ആസ്ട്രാസെനക്കയുടെ കോവിഷീൽഡ് ഉൾപ്പെടുത്തിയിട്ടില്ല.
ആസ്ട്രാസെനക്കയുടെ കോവിഷീൽഡുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പഠനങ്ങൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഹൃദയാഘാതമോ മസ്തിഷ്കാഘാതമോ വർദ്ധിക്കുന്ന കേസുകൾ വാക്സിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഉയർന്ന ആരോപണം. എന്നാൽ Indian Council of Medical Research അടുത്തിടെ ഇക്കാര്യം നിഷേധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനുമിടയിൽ പെട്ടെന്ന് മരണമടഞ്ഞ രാജ്യത്തുടനീളമുള്ള പതിനെട്ടിനും നാൽപ്പത്തിയഞ്ചിനുമിടയിൽ പ്രായമുള്ള ആളുകളെയാണ് പഠനത്തിൽ ഉൾപ്പെടുത്തിയത്. ഇത്തരം എഴുന്നൂറിലധികം മരണങ്ങളുടെ കാരണങ്ങൾ വ്യക്തമല്ല. കോവിഡ് വാക്സിൻ യുവാക്കൾക്കിടയിൽ പെട്ടെന്നുള്ള മരണസാധ്യത വർദ്ധിപ്പിക്കുന്നില്ലെന്നും ഇതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടെന്നും പഠനം വെളിപ്പെടുത്തുകയായിരുന്നു.